നടൻ ധനുഷിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ നയൻതാരയ്ക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. പണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നയൻതാരയോട് ധനുഷ് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടതിൽ തെറ്റില്ലെന്ന് ചിലർ വാദിക്കുന്നു. പ്രമോഷന് വരില്ല, മക്കളുടെ ആയമാരുടെ ചെലവ് നിർമ്മാതാവിൽ നിന്നും വാങ്ങുന്നു തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു വിമർശകർ ഉന്നയിച്ചത്. എന്നാൽ നയൻതാരയ്ക്കൊപ്പം പ്രവർത്തിച്ച ഫിലിം മേക്കേഴ്സ് ആരും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, പല സംവിധായകരും നിർമ്മാതാക്കളും നേരത്തെ നടിയുടെ പ്രൊഫഷണലിസത്തെ പ്രശംസിച്ചിട്ടുമുണ്ട്. അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് ബോഡിഗാർഡ് എന്ന ചിത്രത്തിൽ നയൻതാര എത്തിയതിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വളരെ പ്രൊഫഷണലായാണ് സെറ്റിൽ നയൻതാര ഇടപഴകിയതെന്ന് അന്ന് സിദ്ദിഖ് വ്യക്തമാക്കി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സംവിധായകൻ അനുഭവം പങ്കുവച്ചത്. ശ്യാമിലിയെ നായികയാക്കാനാണ് ആദ്യം ബോഡിഗാർഡിൽ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ കാസ്റ്റിംഗ് നടന്നില്ല. ഇതോടെ ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് ബോഡിഗാർഡ് എന്ന ചിത്രത്തിലേക്ക് നയൻതാര എത്തുന്നതെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. വലിയ താരമായതിനാൽ നടി ഈ സിനിമ ചെയ്യുമോ എന്ന ആശങ്ക സിദ്ദിഖിനുണ്ടായിരുന്നു. ഫാസിൽ സാറിന്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ നയൻതാരയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നയൻതാര തമിഴിലെ സൂപ്പർ സ്റ്റാറായി. ഇടയ്ക്കൊരു ഇറക്കം വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും പഴയതിനേക്കാൾ മുകളിലാണ് ഇപ്പോഴും നയൻതാരയുടെ സ്ഥാനം. നയൻ അഭിനയിക്കുമോ എന്ന് താൻ ചോദിച്ചു. കഥ ഇഷ്ടപ്പെട്ടാൽ നയൻ അഭിനയിക്കുമെന്ന് ദിലീപ് പറഞ്ഞു. ഇക്കയുടെ പടമല്ലേ, നിങ്ങളോട് വലിയ ബഹുമാനമുള്ള നടിയാണ്, നല്ല കഥാപാത്രങ്ങളാണെങ്കിൽ ഒരു മടിയുമില്ലാതെ നയൻതാര അഭിനയിക്കുമെന്ന് ദിലീപ് പറഞ്ഞു. അങ്ങനെയാണ് താൻ നയൻതാരയെ വിളിച്ച് കഥ പറഞ്ഞതെന്നും സിദ്ദിഖ് അന്ന് വ്യക്തമാക്കി. കഥ ഇഷ്ടപ്പെട്ട നയൻതാര ഈ സിനിമ ഞാൻ തന്നെ അഭിനയിക്കും, ഡേറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. നയൻതാരയാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പ്രൊഡ്യൂസർക്ക് ടെൻഷനായി. നയൻതാരയോട് പറഞ്ഞപ്പോൾ പ്രതിഫലവും തന്റെ സ്റ്റാഫിന്റെ കാര്യത്തിലൊന്നും സിദ്ദിഖ് ടെൻഷനാകണ്ട, അവർക്ക് എന്താണ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറ, അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നയൻതാര വ്യക്തമാക്കിയെന്നും സിദ്ദിഖ് അന്നോർത്തു. മറ്റു ഭാഷകളിൽ നയൻതാര വാങ്ങുന്ന പ്രതിഫലവുമായി താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത ചെറിയ തുകയ്ക്കാണ് നടി ബോഡി ഗാർഡിൽ അഭിനയിച്ചതെന്നും സിദ്ദിഖ് അന്ന് ചൂണ്ടിക്കാട്ടി. രാവിലെ ഏഴു മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങും. ദിലീപും നയൻതാരയും വരാൻ കുറച്ച് വൈകുന്നതിനാൽ വേറെ സീനുകൾ എടുക്കും. നയൻതാര കൃത്യം ഒൻപത് മണിക്കെത്തും. എട്ട് അൻപത്തി അഞ്ചാകുമ്പോഴേക്കും മേക്കപ്പിൽ ലൊക്കേഷൻ ഉണ്ടാകും. നമ്മൾ സീൻ എടുത്താലും ഇല്ലെങ്കിലും നടി എത്തുമെന്നും വളരെ പ്രൊഫഷണൽ ആണ് നയൻതാരയെന്നും ഡയലോഗ് പഠിച്ച് ഒരു റിഹേഴ്സൽ, ഒരു ടേക്ക്, കാരവാനിൽ പോലും പോയിരിക്കില്ല എന്നും സിദ്ദിഖ് അന്ന് പറഞ്ഞു. ഒരു ദിവസം തമാശയ്ക്ക് പേര് സെവൻ താര എന്നാക്കാൻ പറ്റുമോ എന്ന് തങ്ങൾ ചോദിച്ചു. അതെന്താ ഇക്ക എന്ന് നയൻതാര തന്നോട് ചോദിച്ചു. നാളെ ഏഴ് മണിക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നയൻതാര പൊട്ടിച്ചിരിച്ചു. താൻ വന്നോളാം ഇക്ക എന്ന് പറഞ്ഞു. എന്നാൽ അന്ന് നയൻതാര വന്നെങ്കിലും ദിലീപ് വൈകിയെന്നും സിദ്ദിഖ് പറഞ്ഞിരുന്നു. ദിലീപ് വന്നപ്പോൾ പതിനൊന്ന് മണിയായി. അന്ന് ദിലീപിനെ നയൻതാര കളിയാക്കി വിളിച്ചതാണ് സൽമാൻ ഖാൻ എന്ന്. സൽമാൻ പന്ത്രണ്ട് മണിക്ക് സെറ്റിലെത്തുന്ന നടനാണെന്നും സിദ്ദിഖ് അന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം തമിഴ് സിനിമാ ലോകത്തു നിന്നും നിരവധി പേരാണ് നയൻതാരയെ വിമർശിച്ചെത്തിയിട്ടുള്ളത്. നടനും സിനിമാ നിരൂപകനുമായ ബെയിൽവൻ രംഗനാഥനും തമിഴിലെ ഫിലിം ജേർണലിസ്റ്റ് അന്തനനും ചെയ്യാറ് ബാലു തുടങ്ങിയവരും നയൻതാരയെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. പൊതുവെ സിനിമകളുടെ പ്രമോഷന് നയൻതാര എത്താറില്ല. പ്രമോഷൻ നിർബന്ധമാണെങ്കിൽ ഒരു അഭിമുഖം ഷൂട്ട് ചെയ്ത് എല്ലാ മീഡിയകൾക്കുമായി നൽകും. കോടികൾ പ്രതിഫലം വാങ്ങുന്ന നയൻതാരയുടെ നോ പ്രൊമോഷൻ പോളിസി തെറ്റാണെന്ന് ചെയ്യാർ ബാലുവും അന്തനനും ഒരുപോലെ വാദിക്കാറുണ്ട്. അടുത്തിടെ നയൻതാരയെക്കുറിച്ച് തനിക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന പേരിൽ അന്തനൻ പറഞ്ഞ കാര്യങ്ങളും വലിയ തോതിൽ ചർച്ചയായിരുന്നു. കുട്ടികൾ പിറന്ന ശേഷം നയൻതാര സിനിമകളിൽ അഭിനയിക്കാൻ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടെന്നാണ് അന്തനൻ പറഞ്ഞത്. പതിനൊന്ന് മണിക്ക് സെറ്റിലെത്തൂ, നിശ്ചയിച്ച സമയം മാത്രമേ സെറ്റിൽ ഉണ്ടാകൂ, മക്കളെ നോക്കുന്ന ആയമാരുടെ താമസ ചെലവും മറ്റും നിർമ്മാതാവ് വഹിക്കണമെന്നുമാണ് നയൻതാരയുടെ നിബന്ധനയെന്ന് അന്തനൻ വാദിച്ചു. പരാമർശം വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇതേക്കുറിച്ച് നയൻതാര ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നയൻതാരയും അപ്പാർട്ട്മെന്റിലെ അയൽവാസികളും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്നാണ് അന്തനൻ ഒരിക്കൽ വാദിച്ചത്. ഒരു സുഹൃത്ത് മുഖേനയാണ് ഇക്കാര്യം താൻ അറിഞ്ഞതെന്നും നയൻതാരയുടെ പ്രത്യേക നിബന്ധനകളും ദേഷ്യവുമാണ് പ്രശ്നത്തിന് കാരണമെന്നും അന്തനൻ പറഞ്ഞു. ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയെ നിരന്തരം കുറ്റപ്പെടുത്തുന്ന അന്തനനും ചിയാർ ബാലുവുമെല്ലാം ബോളിവുഡിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യറെ നിരന്തരം പുകഴ്ത്തുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ഒരു ചാനലിൽ അവതാരികയായിരുന്ന ആളാണ് നയൻതാര. കുറച്ച് Malayalam Cinema ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെ ഡയറക്ടർ ഹരിയാണ് ശരത് കുമാറിന്റെ നായികയായി അയ്യ എന്ന തമിഴ് ചിത്രത്തിലൂടെ തമിഴിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം അവരുടെ വളർച്ച ഹിമാലയത്തോളമായിരുന്നു. ശരിക്കും കാശ് സമ്പാദിച്ചു അവർ. പിന്നീട് എല്ലാ നടന്മാരുടെ കൂടെയും അവർ അഭിനയിച്ചു. അഭിനയത്തിലും അവർ ഒട്ടും മോശമൊന്നുമല്ല, വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന ആള് തന്നെയാണ് നയൻതാര. ആരംഭത്തിൽ പത്രക്കാരോടൊക്കെ വളരെ സൗഹൃദത്തിലായിരുന്നു. വളരെ ബഹുമാനത്തോടെ സംസാരിക്കുകയും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുമായിരുന്നു. അവർക്ക് പിന്നീട് തോൽവികൾ ഒരുപാട് വരാൻ തുടങ്ങി. നടൻ ചിമ്പുവുമായിട്ടുള്ള പ്രണയം കല്യാണം വരെ പോയതായിരുന്നു. അതിനുശേഷവും അവർ വെറുതെ ഇരുന്നില്ല. നടൻ പ്രഭുദേവയുമായിട്ടുള്ള പ്രണയമായിരുന്നു പിന്നീട്. ആ പ്രണയവും പരാജയമായിരുന്നു. അതിനുശേഷം അവരുടെ കരിയറിൽ ഒന്നും സംഭവിച്ചില്ല. ഇതുപോലെ പ്രണയപരാജയം ഉണ്ടായ നടികളൊക്കെ സിനിമ അവഗണിച്ചിട്ടുണ്ടെന്നും പക്ഷെ നയൻതാരയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അവർ അവരുടെ കരിയറിൽ മുന്നേറിയതുപോലെ തന്നെ ശമ്പളവും ഉയർത്തിക്കൊണ്ടുവന്നു. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും കന്നഡയിലുമെല്ലാം അവർ സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരുന്നു. അടുത്തിടെ ഹിന്ദി സിനിമയിലും അഭിനയിച്ചു, അതും സൂപ്പർ ഹിറ്റാണ്. പക്ഷെ അവരുടെ ഒരേ ഒരു ലക്ഷ്യം കാശ് മാത്രമാണെന്നും അവർ ആദ്യം വിഘ്നേഷിന്റെ കൂടെ ഒരു ആഡംബര കല്യാണം നടത്തി തമിഴ്നാട് മുഖ്യമന്ത്രി വരെ നേരിട്ട് പോയി ആശംസ പറഞ്ഞുവെന്നും ആ കല്യാണത്തിന്റെ ദൃശ്യങ്ങൾ പല കോടിക്ക് വിറ്റ് നയൻതാര കാശുണ്ടാക്കിയെന്നും അവരുടെ കല്യാണത്തിന് ചെലവായതിന്റെ ഇരട്ടി പൈസ അവർ വീഡിയോ വെച്ച് ഉണ്ടാക്കി കാണുമെന്നൊക്കെയാണ് നയൻതാരയെ വിമർശിച്ച് മുൻപ് beyilvanranganathan പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.